അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും ഫാത്തിമ സിഎം വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നതെന്ന് വെച്ചാൽ മദ്രസയിലെ മക്കൾക്ക് ചോറ് കൊടുക്കാൻ കേട്ടോ. നമ്മളെ വീട്ടിൽ വെച്ച് നമ്മളാങ്ങളുടെ വകയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വിശേഷങ്ങളായിട്ടാണ്.
വലപ്പോഴും സൂക്ഷിക്കുന്നുണ്ടല്ലേ ഇവിടെ എല്ലാത്തിനും ഒരു കപ്പ പോകുന്ന വയ്യ എന്തായാലും.
കക്കുന്നോ? കക്കുന്നുണ്ടോ? അവിടെ തണുക്കോ?
ഗായ്സ്, നമ്മളെ ചെമ്പറക്കാൻ പോവാണ്. ചെമ്പറക്കാൻ നമ്മളെ ആ ഒരു സംഭവം ഇവിടെ സെറ്റ് ആക്കി. ഇനി നമ്മൾ ചെമ്പാടിനെ പിടിച്ചിങ്ങോട്ട് വെക്കാണ്. ഏ
മിനു കൊള്ളി ചവിട്ടി പോരുത്. മിനു അപ്പുറം ചെല്ല്. മിനു കൊള്ളി
യാ യാ യേസാ യേസാ.
വിടർന്ന് കൂട്ടി പിടിക്കണമല്ലോ.
ആ പൊക്കിക്കോളെ. ഏസാ ഉദ്ദറസ. നമ്മളിതാ ആ സ്റ്റൗമ്മന്ന് ഇങ്ങോട്ട് ഇറക്കി. ഇതാ ഈമൽക്ക് കേറ്റാനുള്ള പുറപ്പാടാണ്. ഇതാ ട്രൈ ട്രൈ യാ കേറ്റി. അപ്പൊ നമ്മ നമ്മുടെ ഫസ്റ്റ് ചോറും ചെമ്പും ഇങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ നെയ്യ് ഒഴിച്ചു കൊടുത്തു.
നമ്മുടെ നെയ്യല്ല ആർക്കേലും ചെയ്യാം.
നെയ്യ് ഒഴിച്ച ശേഷം നമുക്ക് ഇനി ഒരു ഇളക്കലായിട്ട് ഇളക്കണം ഗായ്സ്. ആ ഇളക്കലാണ് നമ്മളെ നെയ്ച്ചോറിന്റെ നെയ്യ് ഇങ്ങോട്ട് ഇളകി വരുന്നത് ഗായ്സ്. നമ്മളെ അനീഫക്ക, നമ്മളെ മധുഹൂദ് അല്ല പേര്
പേര് മറന്നുവല്ലടോ.
ആ മഷ്കൂൾ, മഷ്കൂൾ ഇളക്കുകയാണ്. മഷ്കൂൾ നെയ്ച്ചോർ മഷ്കൂൾ എന്നാണ് ഇതിന് പറയുന്നത്. നമ്മളെ നാട്ടിൽ പറയുന്ന പേര് മഷ്കൂൾ. അനീഫക്കായുടെ മഷ്കൂൾ ഇതാ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. 2024-ലത്തെ നമ്മൾ ഫസ്റ്റ് ടൈം കഴിക്കാൻ പോകുന്ന മദ്ഫൂദാണ്, അല്ല മസൂദ്, മസൂദാണിത്.
പിന്നെയും
തീ ചവിട്ടി പോലെ.
അനീഫക്ക ഇടുന്ന പേരല്ലേ, റയർ പേരല്ലേ.
ആ മൂടി.
നമ്മളെ സംഭവം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ചിക്കൻ കറിയാണ് ഗായ്സ്. ചിക്കൻ കറി നിങ്ങൾ കാണുന്നുണ്ടാവില്ല, പുകയുണ്ടാവും. ഇതാണ് പുകയിച്ച ചിക്കൻ കറി ബൈ അനീഫക്കായ്. നമ്മളെ ഈയാട്ടുകാരെ സ്പെഷ്യലാണ് അനീഫക്കായുടെ ഭക്ഷണങ്ങൾ. ഇതാ ഗായ്സ്, നിങ്ങൾ എന്നെ കണ്ടോളൂ.
അല്ലടോ.
ഗായ്സ്, നിങ്ങൾ കണ്ടോളൂ നമ്മൾ അനീഫക്കായുടെ സ്പെഷ്യൽ. ഓ, അനീഫക്കായി ടേസ്റ്റ് ചെയ്യാണ്.
അടിപൊളി.
അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഗായ്സ്, ഇപ്പോഴാണ് നമ്മൾ ആ പുകയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത്. ഇതാ ഇപ്പൊ നമ്മൾ ആ സ്മെല്ല് ഇങ്ങോട്ട് വരുന്നുണ്ട് ഗൈസ്. ഇപ്പൊ തന്നെ അതിലേക്ക് ഇറങ്ങി ഇങ്ങനെ കുളിക്കുക തിന്നാൻ തോന്നുന്നുണ്ട്. അത്രയും നമ്മളെ സ്മെല്ല് വരുന്നുണ്ട്. അനീഫക്കായി റെഡി പറഞ്ഞ്, ഓക്കെ പറഞ്ഞ്. അപ്പൊ നമ്മളെ കറി റെഡി ഗായ്സ്. ഇനി നമുക്കിത് ഇറക്കിയിട്ട് ഭക്ഷണമാക്കി കവറിലാക്കിയാൽ മാത്രം മതി. Mission successful.
നമ്മൾ അവസാനത്തെ ടച്ചിങ്സും കൂടി ചെയ്യുകയാണ്. ഇനി കുറച്ച് ടച്ചിങ്സ് വർക്ക് കൂടിയല്ല. ആ ടച്ചിങ്സ് കഴിഞ്ഞാൽ ടേസ്റ്റ് ഇൻക്രീസ് ആവുന്നതാണ് ഗൈസ്. നമ്മുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട് ഗൈസ്, ആമിസ് കാക്ക. ഒരു ഹായ് പറയോ? ഹായ്. യെസ്, ആമിസ് കാക്ക ഹായ് പറഞ്ഞ. ആമിസ് കാക്ക് പണ്ടൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ആ ഒരു ചാനലിനെ പറ്റി കേട്ടാ നിങ്ങൾ ഞെട്ടുന്നതാണ്. മില്യൺസ്. അതിന്റെ ഇടയിൽ നമ്മളൊരു കുക്കറെല്ലാം കൂടി കൈ, നമ്മളെ UDFിന്റെ കൈ പോലെ ആക്കി വെച്ചിട്ടുണ്ടായാലും കൈ ഒന്ന് മാർക്ക് ചെയ്ത്. യെസ്, സംഭവം വേറെ ഒന്നല്ല, നമ്മള് ഭക്ഷണം എടുത്ത് ചോറ് എടുത്ത് ഇങ്ങോട്ട് വെച്ചപ്പോ അതിന്റെ മൂടി എടുക്കാൻ പറഞ്ഞാണ്. മൂടി ആള് പെട്ടെന്ന് കൈനെ കൊണ്ട് അയൺമാൻ പോലെ പിടിച്ചതാണ്. കൈയെല്ലാം കൂടി ഹീറ്റ്മാൻ പോലെ ആക്കി. നമ്മൾ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാണ്. നമ്മളെ പാചകപ്പുര അതാ ബേക്കിലുണ്ട്. നമ്മൾ കുറച്ച് റെസ്റ്റിങ്ങിന് വേണ്ടി പോവുകയാണ് ഗൈസ്.
ഇറച്ചി അനിഫ്കായ 20 കിലോ ഇറച്ചി അല്ലേ?
20. 40.
40 കിലോ അരി ചോറിന്.
അപ്പൊ ഗൈസ്, നമ്മുടെ അനീഫക്കായി വറവിടാൻ പോവാണ്. വറവിടലിന്റെ മുളകുകൾ ഇതാ വീണ് കൊണ്ടിരിക്കുന്നു. വിലപ്പെട്ട നിമിഷങ്ങൾ.
നാട്ടുകൂടെ നാട്ടുകൂടെ.
ഗൈസ്, നമ്മുടെ വറവിന് ഉപയോഗിച്ച മുളക് ഇതാ തിരിച്ചു ഫാൻസ് ഹായ് തന്നിട്ടുണ്ട്. നമ്മുടെ വറവിടാൻ അനീഫക്ക ഇതാ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പ്രോ കുക്കർ ഗൈസ്. അങ്ങനെ നമ്മുടെ അനീഫക്ക ഇതാ വറവിടുവാൻ പോവുകയാണ്. വിലപ്പെട്ട നിമിഷങ്ങൾ ഇതാ വറവിട്ടിരിക്കുന്നു.
ആരെ, ഏത് മോന്റെ?
എന്തൊരു ടേസ്റ്റ് ആണ് ഗായ്സ്.
ഇനിയോ?
ഉമ്മ ഇളക്കണ്ട വറവിട്ടിട്ട്.
അല്ല.
ഇളക്കി വാർന്ന്.
ഇളക്കി തെളിച്ച് വാർന്നു.
ആഹാ, എന്താ സ്മെല്ല് ഗൈസ്. ആ കടപ്പ് കണ്ടില്ല ഗായ്സ് ആ കറിന്റെ.
ഇബാലിന്റെ അള്ളിയും അതിൽ പറ്റിയിലിടുക.
കുറച്ച് റബ്ബർ ഇവിടെ
ഇങ്ങനെ വെച്ചാൽ മതി, ഒരു
കറി മാറി.
മതിയല്ലേ? അവിടെ എത്തും.
ഓ ഓ.
അതല്ലേ?
കുറച്ച് നീട്ടിയായിട്ട് പിടിച്ചോളാൻ പറയും. ഇതുവാ നീട്ടിയായിട്ട് പിടിച്ചേക്ക്.
അല്ല, കുറച്ച് പീസായിട്ട് ആവുന്ന കൈ കുറച്ച് കൊടേ കൊടേ.
മോനെ ഉണ്ടാവോ?
ഇതാ കണ്ടോ, ഇതില്ലോ അതാ.
ഒരേ കൊടുത്തോ.
ഞാൻ എടുത്ത
ആ.
ഏടാ, അപ്പൊ വെക്കാനും സ്ഥലമില്ലല്ലോ.
ആ, അവിടെ തന്നെ വെച്ചാ.
ഇതാണ് കാരണം കവറിലേക്ക് ഇട്ട്.
ഇതാ എടുത്തോളിയേ.
മൂന്ന് പേരുണ്ട്. ഓ, ആരുണ്ട്.
ഇല്ല, ഇതാട്ടോക്ക്. അത് കെട്ടിക്കോളിയേ.
അത് സമയത്ത് രണ്ടും ഒരു പെണ്ണുങ്ങളൊക്കെ ഒരു പോരേക്കാരാ വരുന്നത്.
അതാ ഓരോരുത്തന്നെ നോക്കുമ്പോ ആരതാ പ്രശ്നം വരിക.
അപ്പൊ ഒരു പൊതി കേട്ടോ.
ആ, അല്ല, ഓലെ പ്രശ്നം പറയുന്നില്ല.
മിനു ചെരിഞ്ഞോ അല്ല.
ഒന്നിൽ അത്ര എത്തിയില്ല, ഒന്നിൽ ഇത്ര എത്തിയില്ല, ശരിയാണ് ഒന്നിൽ.
നല്ല ടേസ്റ്റ് ഉണ്ട്. അനീഫക്കാന്റെ സ്പെഷ്യൽ ബിരിയാണി അല്ല, നെയ്ച്ചോറാണ്. പേരക്കണ്ട ബിരിയാണിനെ പൊട്ടിട്ട് പോകും.